അടുത്തതായി രാധാകൃഷ്ണൻ ചേട്ടൻ്റെ അനുഗ്രഹം തേടിയെത്തുന്ന രണ്ട് ശിഷ്യഗണങ്ങളെയാണ് സമാഗമത്തിൻ്റെ അതിഥികളായി ഞാൻ ഈ വേദിയിലേക്ക് കൊണ്ടുവരുന്നത്. നമുക്കെല്ലാം സുപരിചിതരായ ഗായകരാണ് ശ്രീ വേണുഗോപാലും ശ്രീമതി അരുന്ധതിയും. പാട്ട് പഠിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം, പക്ഷേ എങ്ങനെയാണ് ആ ഒരു ബന്ധം തുടങ്ങുന്നതെന്നും രാധാകൃഷ്ണൻ ചേട്ടനുമായിട്ടുള്ളൊരു അടുപ്പം വരണം എങ്ങനെയാണെന്നൊന്നും അതിനെപ്പറ്റി എനിക്കറിയില്ല. വേണു എന്നാണ് രാധാകൃഷ്ണൻ ചേട്ടനുമായിട്ടൊരു ബന്ധം ഉണ്ടാവുന്നത്?
ഞാൻ ആദ്യമായിട്ട് രാഷ്ട്രീയത്തിന് വേണ്ടി പാടുന്നത് ആകാശവാണിയിൽ ധ്രുവചരിതം എന്ന് പറഞ്ഞിട്ടൊരു മ്യൂസിക്കൽ ഫീച്ചറാണ്.
ഓ, അത് പഴയത്. അതെ അതെ,
അതിൽ ധ്രുവൻ്റെ റോളിൽ ഞാനാണ്. മുഴുവൻ പാട്ടിലൂടെയാണ് നാടകം എന്ന് പറയുന്നത്.
എന്താണ് ധ്രുവചരിതം എന്ന് പറയുന്നത്?
ധ്രുവൻ്റെ സംഗീതശില്പം മ്യൂസിക്കൽ ഫീച്ചർ എന്ന് പറയുന്നതാണ്.
സംഗീത ശില്പം എന്നതിൻ്റെ പേര്.
ആ ശരി, അപ്പോൾ അതിനൊരു കഥയുണ്ടാവും,
ഒരു കഥയുണ്ട്, പക്ഷെ മുഴുവൻ പാട്ടിലൂടെയാണ്.
പാട്ടിലൂടെയാണത്. ആ ആ
അപ്പോൾ അതിന് പാടാനായിട്ട് ഞാൻ അന്ന് ഏഴാം ക്ലാസ്സിൽ മറ്റോ പഠിക്കുകയാണ്.
അതെ,
ഞാൻ സിനിമയിൽ ആദ്യമായിട്ട് എൺപത്തി നാലില് നാല് വരി പാടുന്ന രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണ്.
അതേത് സിനിമയായിരുന്നു?
അതെൻ്റെ ഒരു വലിയ ദുഃഖം കൂടെ. കാരണം എന്ന് വെച്ചാൽ വേണുവിനെ അറിയിക്കുന്ന ഒരു നല്ല പാട്ട് കൊടുക്കാൻ എനിക്കിതുവരെ പറ്റിയിട്ടില്ല. അതിനെന്തെങ്കിലും ഈശ്വരന് സന്ദർഭം തരണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. സത്യം.
തീർച്ചയായിട്ടും ഇനിയും സമയം ഇഷ്ടം പോലെ കിടക്കുകയല്ലേ.
പ്രിയദർശൻ്റെ ഓർഡർ തമ്മാവ ആളറിയാം, അതിൽ നാല് വരി, അതൊരു ഹിന്ദിയാണ്. മേരി ഘടി ഘടി മേരി ജിന്ദഗി നഹി നഹി, അങ്ങനെ ഒരു സാധനമാണ് പാടിയിരിക്കുന്നത്.
ആ ശരി.
അത് കഴിഞ്ഞിട്ട് പറയാനും വയ്യ പറയാതിരിക്കാനും വയ്യ, അതും പ്രിയദർശൻ്റെ തന്നെ ഫിലിമാണ്.
ആ അതെ അതെ.
അതിലും ഈ പറഞ്ഞ പോലെ ഒരു നാലഞ്ച് വരി ഞാൻ പാടിയിരുന്നു അതിനകത്ത്.
ഓഹോ, മുഴുവൻ സോങ് കൊടുത്തിട്ടില്ല എന്ന് കരുതി ദുഃഖിക്കണമെന്നില്ല, കാരണം മറ്റാർക്കും കൊടുക്കാൻ പറ്റാത്തൊരു ചാൻസല്ലേ കൊടുത്തത്. ആദ്യമായിട്ട് മലയാളത്തിൽ ഹിന്ദി പാട്ട് പാടാനുള്ള അവസരം രാധാകൃഷ്ണൻ ചേട്ടനാണ് കൊടുത്തിട്ടുള്ളത്.
അല്ല, അതൊരു വലിയൊരു ഭാഗ്യമാണ്. കാരണം അന്ന് ഈ തിരുവനന്തപുരത്ത് പാടാൻ വാസനയുണ്ടായിരുന്ന ഒരുപാട് പേര് രാഷ്ട്രീയൻ്റെ അവസരങ്ങളിലൂടെയായിരുന്നു. ഇപ്പോൾ ചിത്രയാണെങ്കിലും അരുന്ധതിയാണെങ്കിലും ശ്രീകുട്ടനാണെങ്കിലും ഞാനും ഒക്കെ തന്നെ രാഷ്ട്രീയന്റെ സെലക്ഷനിലൂടെയാണ് ഞങ്ങളെല്ലാം ഫീൽഡിലേക്ക് വന്നത്.
അതെ, ഷുവർ,
പിൽക്കാലത്ത് ഞങ്ങളെല്ലാം പല രീതിയിൽ പ്രശസ്തരായി. പക്ഷേ രാഷ്ട്രീയൻ്റെ ഒരു മുഴുവൻ പാട്ട് പാടാൻ പറ്റിയിട്ടില്ല എന്നുള്ളൊരു ദുഃഖം എനിക്ക് ഇന്നുമുണ്ട്. നിറയെ ലളിതഗാനങ്ങൾ ഞാൻ പാടിയിട്ടുണ്ട്.
അല്ല, അത് ഫിലിമിൽ തന്നെ പാടണം, അതിനുള്ള അവസരം ഈശ്വരൻ തരും തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തരും.
പിന്നെ വേറൊരു കാര്യമുണ്ട്,
അരുന്ധതി ആദ്യം പാടുന്നത് രാധാകൃഷ്ണൻ ചേട്ടൻ്റെ പാട്ടല്ലേ സിനിമയ്ക്ക് വേണ്ടിയിട്ട്?
നിശ്ചയമായിട്ടും. സിനിമയ്ക്കെന്നല്ല, ഞാൻ എ ആറിലിങ്ങനെ രശ്മി ബാലലോകം പ്രോഗ്രാമിലൊക്കെ ചേട്ടൻ അങ്ങനെയാണ് എനിക്ക് പരിചയം.
ആ ആ
അന്ന് ഒരു ഒരുപാട് പെൺകുട്ടികളുണ്ടായിരുന്നു.
അന്നോട്ടേ
അന്ന് ചിത്ര, പിന്നെ മറ്റേ ആ കുട്ടിയുടെ പേരെന്താ, ജയലക്ഷ്മി.
ജയലക്ഷ്മി ജയലക്ഷ്മി
ഒരു സംഗീത സംവിധായകൻ്റെ ഒരു സമാഗമത്തിന് രണ്ട് സിംഗേഴ്സ് വരുമ്പോൾ ഞാനും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരും ഒരുപാട് പാട്ടുകൾ പ്രതീക്ഷിക്കും. നിങ്ങളൊക്കെ ഓരോ വിശേഷങ്ങളും പറയുന്നത് പാട്ടിലൂടെ ആയിരിക്കണേന്ന് ഞങ്ങളിങ്ങനെ മോഹിക്കും.
അല്ല, ഞങ്ങൾ പാട്ട് എപ്പോഴും പാടാറുണ്ട്.
ആ
ചില പ്രത്യേക കാര്യങ്ങൾ ഈ സമയത്ത് വരുമ്പോഴേ പറയാൻ പറ്റുള്ളൂ, അതാണ്.
ശരി.
ഓ, അത് കറക്റ്റാണ്. അത്തരം അതെ
അതല്ലേ,
അത് അത്
വിവരങ്ങൾ വേറെ സ്ഥലത്ത് നമുക്ക്.
പാട്ട് എപ്പോഴും പാടാറുണ്ട്.
അത് ഇപ്പം അരുന്ധതി പറഞ്ഞ വളരെ കറക്റ്റായി.
അതെ അതെ.
ഞാൻ ആദ്യമായിട്ട് ഏതെങ്കിലും ഒരു കോമ്പറ്റീഷന് പാടി തുടങ്ങിയത് രാഷ്ട്രന്റെ ലളിതഗാനമാണ്.
അതെ അതെ.
ഓടക്കുഴലേ ഓടക്കുഴലേ ഓമനത്താമര കണ്ണൻ്റെ ചുംബന പൂമധു നുകർന്നവളേ. അതാണ് ആദ്യം ഞാൻ പാടി തുടങ്ങിയത്. ആദ്യം കോമ്പറ്റീഷന് യൂത്ത് ഫെസ്റ്റിവലിന് പ്രൈസ് കിട്ടുന്നത് രാഷ്ട്രൻ്റെ പാട്ടാണ്. എഴുപത്തി ആറില് കോഴിക്കോട്ട് വെച്ച് നടന്ന youth festival, school youth festival.
ആ ക്ലാസിക് അല്ല, പിന്നെ ലൈറ്റ് മ്യൂസിക്.
അന്ന് അരുന്ധതിക്ക് കുട്ടി പെൺകുട്ടികളുടെ വിഭാഗത്തിൽ അരുന്ധതിക്ക് പ്രൈസ് ഉണ്ട്.
ആ ഫസ്റ്റ്
ഉം.
ഞാൻ പാടിയത് ജയദേവ കവിയുടെ ഗീതികൾ കേട്ടെൻ്റെ രാധേയുറക്കമായോ, ആ പാട്ടാണ് ഞാൻ പാടിയത്. ഞാൻ നിരവധി പാട്ടിൽ പാട്ട്.
അന്നും വേണു ഈ ഹൈ പിച്ച് പാടിയാൽ പ്രൈസ് കിട്ടൂ, അതുപോലെ ഹമ്മിങ് വേണം, ഇതിനൊക്കെ ഒരു അവബോധമായിരുന്നു വേണു.
അങ്ങനെയൊക്കെ ഉണ്ട്.
അല്ലെങ്കിൽ ഇത്ര സ്ലോ ആയിട്ടൊരു ഇത്തിരി പാട്ട് പാടാൻ ഒരു ധൈര്യം കാണിക്കത്തില്ല പിള്ളേ കുട്ടികളെ, ആ പ്രായമല്ലേ അന്ന്.
ഏറ്റവും കൂടുതൽ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ വേദിയിൽ പാടിയിട്ടുള്ളത് ഘനശ്യാമ സന്ധ്യയാണെന്ന് തോന്നുന്നു അല്ലേ?
ആ അയ്യോ, എത്ര പേര് വന്നാലും ഘനശ്യാം തന്നെയാണ്.
ആ അത് ഒരുപാട് പേര്
ആയിരിക്കും. അത് തന്നെയല്ല, ആദ്യമായിട്ട് നമ്മൾ ഈ ദാസേട്ടൻ്റെ ഒച്ചയിൽ ഈ ഘനശ്യാമ എന്ന് കേൾക്കുമ്പോൾ തന്നെ
ഘനശ്യാം
അതെ, ഇംപ്രസ്, വളരെ ഇമ്പ്രസീവ് ആയിരുന്നു.
ആ പാട്ട് അന്ന് ആയിട്ട്. അതെ അതെ. അതൊക്കെ അന്ന് ഈ ആകാശം വേണ്ടി വാണിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പാട്ടുകൾ ചെയ്യുന്നെന്ന് മാത്രമേ ഉള്ളൂ രാജേട്ടൻ ചേട്ടാ, അല്ലാതെ മാത്രമേ ഉള്ളൂ.
ലളിതഗാനങ്ങൾ ചെയ്യാന്നുള്ളതേ ഉള്ളൂ.
അത് പ്രത്യേകിച്ച് മ്യൂസിക് ലെസൺ
ആ പക്ഷേ അന്ന് അന്ന് ദാസതെ അത് ലെസണായിട്ട് എടുക്കും. അന്ന് ദാസനൊക്കെ കുറച്ച് സമയം ഉണ്ടായിരുന്നു, ഇന്നത്തെ പോലല്ല. പിന്നെ അത് എങ്ങനെയെങ്കിലും പാടി റെക്കോർഡ് ചെയ്യിക്കണമെന്ന് താല്പര്യമുള്ള ഈ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു.
ആ ശരി.
അന്ന് പണിക്കരേട്ടൻ, കാവാലം പണിക്കരേട്ടനും ചേട്ടനും കൂടെ ഒരു കോമ്പിനേഷനിൽ ഒരുപാട് പാട്ടുകളുണ്ടായിട്ടുണ്ട്, ഒരുപാട്.
ഒരുപാട്.
നെടുമുടി വേണു, നമ്മുടെ ഭരത് ഗോപി, ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ച്
അതെ അതെ. അല്ല, സിനിമയിലും ചെയ്തല്ലോ അങ്ങനെ.
ആ
അതെ,
ചേർന്നിരുന്ന ഈ അക്കരെ നിന്ന് ഇക്കരയ്ക്ക് ഒരു പാലമൊക്കെ ചെയ്യുന്നത്.
ആ ഓ
പൂമുണ്ടൻ തോളത്തിട്ട്,
ശ്രീഗണനാഥൻ്റെ,
ഉം.
ശ്രീഗണപതിയുടെ
ശ്രീഗണപതിയുടെ
ശ്രീഗണപതിയുടെ. അതെ,
ഒരിക്കൽ പാടിച്ച് പേര് കിട്ടിയിട്ടുള്ളവരെ പാടിക്കാൻ ധാരാളം പേരുണ്ടാവും. പക്ഷെ ആദ്യമായിട്ട് ഒരാളെ പാടിക്കാൻ അത് വേറെ ഒരു ഇൻട്രസ്റ്റ് നോക്കാതെ, ഒരു ഒരു ബയസ്ഡ് ഒരു ചിന്തയേ ഇല്ലാതെ ആർക്ക് കഴിവുണ്ടോ അവരെ വിളിച്ച് പാടിക്കാൻ ശരിക്കും പറഞ്ഞാൽ ഞാനത് ചങ്കൂറ്റം കാണിച്ചിരുന്നു എന്ന് തന്നെ പറയണം. വേണ്ട പ്രൊഡ്യൂസറോടും director ഓടും പറഞ്ഞ് അതിനുള്ള ഇത് അത് ചേട്ടൻ മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് ധൈര്യമായിട്ട് പറയാം. ഇപ്പം ചേട്ടൻ പാടിച്ച് വേറെ ധാരാളം പേര് പാടുമായിരിക്കും. ഞാൻ ചേട്ടൻ എന്നാണ് വിളിക്കാറ്, എനിക്ക് സഹോദര തുല്യനാണ്, വേറെ ഒരു മനുഷ്യരുമില്ല.
തങ്കം അല്ല, തങ്കമെന്ന് തങ്ക
തങ്കം എന്നാണ് വിളിക്കുന്നത്.
തങ്കം എന്നാണ് വിളിക്കുന്നത്. അതെ അതെ.
തങ്കമെന്ന വീട്ടിൽ വിളിക്കുന്ന പേരറിയാതെ വന്നതാ.
ആ
അപ്പം
എൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ എന്നെ ആ പേര് വിളിക്കുന്നത് ചേട്ടനാണ്.
കഴിവും കൂടെ ഉണ്ടായിട്ടേ നമുക്ക് പറയാനൊക്കുള്ളൂ അല്ലേ?
അതെ അതെ.
കഴിവുണ്ടായത് കൊണ്ട് തന്നെയാണ്. പക്ഷേ അതൊരു നമ്മളൊരു നിമിത്തമായെന്നുള്ളതേ ഉള്ളൂ.
അന്ന് ഈ ഘനശ്യാമൊക്കെ ചെയ്യുമ്പോൾ അത് എഴുതി കിട്ടിയിട്ടല്ലേ പിന്നീടല്ലേ ട്യൂൺ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ അതെ.
ഇന്നത്തെ പോലെ ഈ ട്യൂൺ ഇട്ട് കൊടുത്തിട്ട് അതിന് വേണ്ടി എഴുതിക്കലല്ലോ അല്ലേ?
അല്ലല്ല അല്ല അല്ല അല്ല.
ചേട്ടൻ്റെ പാട്ടിലെ പ്രത്യേകത അതാണല്ലോ, ഈ ലിറിക്സും അതിൻ്റെ മൂഡും ആ ട്യൂണും തമ്മിൽ അഭേദ്യമായ ബന്ധം. അതുകൊണ്ടാണ് ഈ പാട്ടെന്നും ഇന്നും ശരിക്കും പറഞ്ഞാൽ എത്രയോ സിനിമാ പാട്ടുകളെക്കാളും വാല്യൂ ഉള്ളതാണ്. വളരെ വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള സോങ്സ് അല്ലേ.
ചില അക്ഷരങ്ങൾ പാടുമ്പോഴേ ഈ ഡിസ്റ്റോർഷൻ വരും അക്ഷരത്തിന്. ഇപ്പം ഖ ഖ എന്നുള്ള അതേ ശബ്ദത്തിൽ പറയുകയാണെങ്കിൽ ആ നീഡിൽ പോയി അവിടെ അടിച്ച് നാശമായി പോകും. അപ്പോഴവരെ പോലുള്ള പാട്ടുകാർക്ക് ഉള്ള സിദ്ധി എന്താണെന്ന് വെച്ചാൽ ഘ എന്നേ പറയത്തുള്ളൂ. അപ്പം ഇച്ചിരി അകത്തുനിന്ന് വരുമ്പോഴത്തേക്ക് അവൻ്റെ അടി ഇച്ചിരി കുറയും,
അല്ല, അതൊക്കെ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള ട്രെയിനിങ് ആണ്.
ആ
മനസ്സിലായില്ലേ? അങ്ങനെയുള്ള ട്രെയിനിങ് കിട്ടിയിട്ടുള്ള ആളുകളായി ഇപ്പോഴത്തെ ഇവരെ പോലുള്ള ആളുകൾ. ഇപ്പോഴത്തെ ഏറ്റവും പുതിയ ആളുകളെ പറ്റി
അതുപോലെ ഞാൻ വേറെ ചില അതിശയകരമായ ചില കാര്യങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ട്. രാജൻ ചേട്ടൻ ചില സമയത്ത് പാട്ട് അവസാന നിമിഷമേ ട്യൂൺ ചെയ്യുള്ളൂ. പാട്ട് ഏതാണ്ട് പാടാൻ റെഡിയായി റെക്കോർഡിങ് ടൈം ആയി കഴിഞ്ഞിട്ടൊക്കെ ആയിരിക്കും രാജൻ ചേട്ടൻ ട്യൂൺ ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കൽ എൻ്റെ ഞാനിങ്ങനെ രാജൻ ചേട്ടൻ പറഞ്ഞു, പാട്ട് കിട്ടിയില്ലല്ലോ പാട്ട് കിട്ടിയില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നീ ഒന്ന് വാ, നമുക്കൊന്ന് വെളിയിൽ പോയി കാറ്റെ കൊണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് കാറിൽ കയറി ഒരു കൈ കൊണ്ട് ആ അംബാസഡർ സ്റ്റിയറിംഗ് ഓടിക്കുന്നു, മറ്റേ കൈ ലിറിക്സ് പിടിച്ചിട്ട് ട്യൂൺ ചെയ്യുന്നു. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ട്. മനോഹരമായ ഒരു പാട്ട് അന്ന് ഉടലെടുത്തു എന്നുള്ളതാണ്. രാമനില്ലാതൊരു കീർത്തനമോ, ആ പാട്ടാണ്.
അതെ അതെ ഇത്
രഘുരാമനല്ലാതൊരു പാർത്ഥിവനോ എന്നുള്ള.
അതെ
അതുപോലെ എൻ്റെ മറ്റേ മയങ്ങിപ്പോയി, ആ
ആ പി ഭാസ്കർ ഭാസ്കര മാഷുടെ.
അത് ഏതായിരുന്നു പാട്ട്?
മയങ്ങിപ്പോയി ഒന്നു മയങ്ങിപ്പോയി, അപ്പോൾ മധുമാസചന്ദ്രൻ വന്നു മടങ്ങിപ്പോയി, മയങ്ങിപ്പോയി ഒന്നു മയങ്ങിപ്പോയി. ആ പാട്ട് കേട്ടാലേ എന്തോ ഇങ്ങനെ മയങ്ങിപ്പോയതുപോലെ ഒരു ഫീലിംഗ് ആണ്.
മുൻപുള്ള സംഗീത സംവിധായകരിൽ എല്ലാവരും നമുക്ക് പ്രഗത്ഭരായ സംഗീത സംവിധായകർ തന്നെ. എന്നാലും രാജൻ ചേട്ടന് ഏറ്റവും കൂടുതലൊരു ബഹുമാനം അതല്ലെങ്കിൽ ഒരു അഡ്മിറേഷൻ തോന്നിയിട്ടുള്ളൊരു സംഗീത സംവിധായകൻ ആരാണ് നമുക്ക് മലയാളത്തിൽ?
അതായത് ഇപ്പം എൻ്റെ മനസ്സിലോടിയെത്തുന്ന മൂന്നാല് പേരുണ്ടല്ലോ, അവർക്കെല്ലാം ഒന്നല്ലേ വേറെ രീതി കഴിവുള്ളവരാണ്. ഇപ്പം ബാബുരാജൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഈ എന്താ പറയണ്ടത്, അദ്ദേഹത്തിൻ്റെ ഒരു വരി പോലും ഒരു മാറ്റി വെക്കാനില്ല. ദക്ഷിണാമൂർത്തി സ്വാമിയാണെങ്കിൽ ക്ലാസിക്കൽ മ്യൂസിക്കിൻ്റെ ഇങ്ങനെ പിഴിഞ്ഞ് അതിൻ്റെ എസൻസ് എടുത്ത് കയ്യിൽ തന്നിട്ടുണ്ട് ഇല്ലേ? അതുപോലെ ദേവരാജ മാഷ് ഇവിടുത്തെ ഈ മണ്ണിൻ്റെ മണമുള്ള പാട്ടുകൾ മുഴുവൻ അദ്ദേഹമല്ലേ ഉണ്ടാക്കി. അപ്പോൾ ഇവരെല്ലാം ഇവരുടെ എല്ലാ കോൺട്രിബ്യൂഷൻ ഈ malayalamfilm സംഗീതത്തിലുണ്ട്. പിന്നെ മാത്രമല്ല അവരെല്ലാം നല്ലപോലെ മ്യൂസിക് പഠിച്ചിട്ടാണ് വന്നതും.
അതെ അതെ. മുമ്പ് ഞാനൊരു സമാഗമത്തിലിങ്ങനെ ചെയ്തതാണ്. അത് എനിക്കങ്ങനെ കാണാനുള്ളൊരു ആഗ്രഹം കൊണ്ടാണ് സംഗീത സംവിധായകൻ ഗായകനെ കൊണ്ട് പാടിക്കുന്നത്. ഞാൻ സ്വാമിയോട് പറഞ്ഞിട്ട് ദാസേട്ടനെ കൊണ്ട് അങ്ങനെ ചെയ്യിച്ച് പാടിച്ചു. ആരും അങ്ങനെ പറയാനൊന്നും ചിലപ്പോൾ ധൈര്യം കാണിച്ചെന്ന് വരില്ല, പക്ഷെ എൻ്റെ ഒരു ആഗ്രഹം കൊണ്ട് ഞാൻ അങ്ങനെ, എനിക്കിപ്പോൾ രാജേഷൻ ചേട്ടൻ അങ്ങനെ ഒരു പാട്ട് പറഞ്ഞു കൊടുത്ത് ഇവരെ പാടിക്കുന്നത് കേൾക്കാനൊരു ആഗ്രഹമുണ്ട്.
അയ്യോ, എന്ത് പാട്ടാ, അവർക്കറിയാവുന്ന പാട്ട് തന്നെ ഉള്ളൂ, പുത്തനായിട്ട് പാട്ടൊന്നും ഇല്ലല്ലോ.
പുതിയ വേണ്ട, ഏതെങ്കിലും ഒരു പാട്ട് നമുക്കങ്ങനെ.
കാവേരി നിൻ തീരത്തിൽ കലയുടെ പുണ്യം ശ്രീരംഗം, കാവേരി നിൻ തീരത്തിൽ കലയുടെ പുണ്യം ശ്രീരംഗം കാവേ കാവേരി നിൻ ഒരു ഗസൽ പോലെ ഇങ്ങനെ.
കുറേ സംഗതി ഉണ്ട് അതിനല്ലേ. കാവേരി നിൻ ഒരു സംഗതിയുണ്ട്. ആ ആ കേസിൽ പോലെ വരും അത്.
അരുന്ധതി ഏത് പാട്ടാണ് ആദ്യമായിട്ട് രാജൻ ചേട്ടന് വേണ്ടി പാടുന്ന പാട്ട്?
ഞാൻ ഞാനും ചിത്രം കൂടെ ചേട്ടൻ ഓർമ്മയുണ്ടോ രശ്മിക്കകത്ത് സന്ധ്യയ്ക്കു മംഗള സിന്ദൂരം ചാലിക്കുമന്തിവിൺ മേഘങ്ങളെ.
ആ
അപ്പോൾ എന്തായാലും ഈ ഒരു ഗുരുനാഥൻ്റെ ഇങ്ങനെ ഒരു പരിപാടിക്ക് വേണ്ടി വന്നതിനും അത് പങ്കെടുത്തതിനും ഇത്ര
അല്ല, എനിക്കും വലിയ സന്തോഷം. ഏ
ഇങ്ങനെയാണ് നമ്മളെ ഓരോ ആളുകൾ നമ്മളെ എത്രമാത്രം കൺസിഡർ ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാവുന്നത് നമുക്ക് ഇത്തരമുള്ള വേദികളിലാണ്.
ഒന്നുള്ളതെന്ന് മനസ്സിലാക്കുക വാസ്തവമാണ്, വാസ്തവമാണ്.
നമ്മളെ വീട്ടിലേക്ക് അവർ വരുമ്പോഴും ഒക്കെ അല്ലേ നമുക്കങ്ങനെ തോന്നും, അവരെ നമ്മളെ കാണണമെന്ന് തോന്നൂലേ എന്നതുപോലെയാണ് ഈ പരിപാടിയെ ഇത് കാണാറുള്ള, എപ്പോഴും ഇത് വളരെ ശ്രദ്ധിച്ചിരുന്ന് ഈ സമയം നോക്കിയിരുന്ന് കാണാറുള്ള ഒരുപാട് പ്രേക്ഷകർ എൻ്റെ അടുത്ത് നേരിട്ടൊക്കെ പറയാറുണ്ട്, ഇങ്ങനെ നമ്മുടെ വീട്ടിൽ ഒരുപാട് പേര് വരുന്നത് പോലെ. നമ്മളും ഈ പ്രോഗ്രാം ചെയ്യുമ്പോൾ അങ്ങനെ ഒരു ഫോർമാലിറ്റി ഒന്നും നോക്കാറില്ല. ശരിക്കും ഏറ്റവും ഫ്രീ ആയിട്ട് ആളുകൾ വരികയും സംസാരിക്കുകയും ചെയ്യാനാണ് ഏറ്റവും കൂടുതൽ ഞാനും ശ്രദ്ധിക്കാറുള്ളത്.
ആ.
അപ്പോൾ എപ്പോഴും ഞാൻ പറയും, ഈ ഒരു പരിപാടിക്ക് വരുമ്പോഴാണ് ഇന്ന ആളുകളോട് നമ്മൾ നമ്മുടെ മനസ്സിൽ ഇത്രയും അധികം സ്ഥാനം അയാൾക്കുണ്ടെന്ന് ഈ വരുന്ന ആളുകൾക്കും അല്ലെങ്കിൽ അത് ക്ഷണിക്കുന്ന ആളുകൾക്കും ഒക്കെ തോന്നുന്നത്. ഒന്നിനും പങ്കെടുത്തതിനും ഒരുപാട് ഒരുപാട് നന്ദി.